കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 98473000.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരങ്ങാടിയിലെ റുഖിയ എവിടെ? തിരോധാനത്തിന്റെ ഒരു വർഷം. ഒരു വർഷം മുമ്പ് തിരൂരങ്ങാടിയിൽ നിന്നും കാണാതായ പനമ്പുഴ റോഡിലെ വടക്കേത്തല മൊയ്തീന്റെ ഭാര്യ 75 വയസ്സുള്ള റുഖിയയുടെ തിരോധാനം സംബന്ധിച്ച അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്ന് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights ആവശ്യപ്പെട്ടു. 2024 ജൂൺ 21-ന് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി മുതലാണ് റുഖിയയെ കാണാതാവുന്നത്. കാണാതായ വിവരമറിഞ്ഞ് മകൻ യാസർ അറഫാത്ത് തിരൂരങ്ങാടി പോലീസ് പരാതി നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് നാട്ടുകാരും ബന്ധുക്കളും പോലീസും സന്നദ്ധ സംഘടന പ്രവർത്തകരും നാട്ടിൽ ഊർജിതമായ തെരച്ചിൽ നടത്തി. സമീപത്തെ കടലുണ്ടിപ്പുഴയിലും തൊട്ടടുത്ത തോട്, വയൽ, കുഴികൾ, കിണറുകൾ തുടങ്ങി എല്ലാ സ്ഥലത്തും പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പരിസരങ്ങളിലെ CCTVകൾ പരിശോധിച്ചെങ്കിലും അതിലൊന്നും റുഖിയ പോകുന്നത് കണ്ടില്ല. ശരിയായി നടക്കാനോ സംസാരിക്കാനോ കഴിയാത്ത റുഖിയ അധിക ദൂരം പോയിട്ടുണ്ടാവില്ല എന്നതായിരുന്നു വിശ്വാസം. മുൻപ് 2 തവണ വീട്ടിൽ നിന്നും പുറത്തു പോയിട്ടുണ്ടെങ്കിലും പരിസരത്തെ വീട്ടുകാർ തിരിച്ച് വീട്ടിലെത്തിച്ചിരുന്നു. റുഖിയയുടെ തിരോധാനത്തിന് ഒരു വർഷം പിന്നിട്ടെങ്കിലും റുഖിയയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. റുഖിയയെ കാണാതായി 2 ദിവസം കഴിഞ്ഞപ്പോൾ മകൻ യാസർ അറഫാത്തിന് വന്ന അജ്ഞാത നെറ്റ് കോൾ സംബന്ധിച്ച് പോലീസിനെ ധരിപ്പിച്ചെങ്കിലും അതുമായി അന്വേഷണം കാര്യമായി നടന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ദേശീയ മനുഷ്യാവകാശ സംഘടന National Forum for People's Rights Tirurangadi taluk ഭാരവാഹികൾ റുഖിയയുടെ വസതി സന്ദർശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ലഭ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി റുഖിയ തിരോധാനത്തിന് തുമ്പുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടത്.
ആ
ശരി, അതിനൊന്ന് നമുക്ക് പ്രഷർ ചെയ്ത് നോക്കാം.
ആ
നിങ്ങൾ ഈ പറഞ്ഞ സംഭവങ്ങൾ നിങ്ങളെപ്പോഴും അത് നല്ലൊരു പ്രധാന പോയിന്റാണ്.
ആ അതെനിക്ക് പറയാം. എനിക്ക് ഫോണിൽ വന്ന സംഗതിയാണ് അത്.
രണ്ട് കോൾ നിങ്ങൾക്ക് നിങ്ങളല്ല, രണ്ട് കോള് നിങ്ങൾക്ക് വന്നു.
കാരണം ഉമ്മാനെ കിട്ടാത്തതുകൊണ്ട് മനസ്സിൽ
ഈ രണ്ട് കോള് ഈ പറഞ്ഞ ഇതിൽ ഏത് റാക്കറ്റാന്ന് പറയാൻ പറ്റില്ല.
പറയാം.
റാക്കറ്റിന് പല റാക്കറ്റുകളുണ്ട്.
ഓൻ പറഞ്ഞത് ഈ ഭിക്ഷാടനത്തിന് ഇതാക്കുന്നുള്ള ആ ഒരു ഭിക്ഷാടനത്തിന് കൊണ്ടുപോകുന്നുള്ള ആ
ആ ഭിക്ഷാടനത്തിന് ഉപയോഗിക്കലുണ്ടാവും. പിന്നെ ഈ കിഡ്നി അങ്ങനത്തെ.
അതിന് പിന്നെ പ്രായം കൂടുതൽ 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു.
NFPR taluk president MC Arafat Parappuram, secretary Bindu Achampattu, ഭാരവാഹികളായ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, ഉമ്മു സമീറ തേഞ്ഞിപ്പാലം എന്നിവരുടെ നേതൃത്വത്തിലാണ് സന്ദർശനം നടത്തിയത്. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 79026 38001, 99466 53040.